ചിലരെ കാണുമ്പോൾ ആ എന്തല്ല എടാ പുല്ല് കണ്ടിട്ട് എത്ര നാളായി എന്ന് നമുക്കൊരാളെ കൊണ്ട് ചോദിക്കാൻ പറ്റും. നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിനെ നമ്മൾ കാണുമ്പോൾ, എനിക്കൊക്കെ ഫ്രണ്ട്സ് ഉണ്ട്, ചില ഫ്രണ്ട്സിനെ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാമെന്ന് വിളിക്കും. ചിലർ വിളിക്കുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ കാണുമ്പോൾ അങ്ങനെ തന്നെ, അപ്പോൾ എത്ര നാളായി കണ്ടിട്ട് നീ എന്താ വിളിക്കാത്തത്? അങ്ങനെ അത്രയ്ക്ക് ഫ്രീഡം ഉണ്ടാകുന്ന റിലേഷനാണ് friendship. ഇന്നിപ്പോൾ അങ്ങനത്തെ friendship ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് നിറച്ചും, പക്ഷെ ആ ഒരു ഡെപ്തിലോട്ടല്ല ഇപ്പോൾ friendship പോകുന്നത്. Gen Z-യിൽ ഞാൻ കാണുന്നുണ്ട് ഭയങ്കരമായിട്ട് തിക്ക് friendship. മില്ലനിയേഴ്സ് എല്ലാം ഇപ്പം ഭയങ്കര ഷോ ഓഫ് friendship മാത്രമായിക്കൊണ്ടിരിക്കും. ഈ friendship എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന മൂവിയുണ്ട്. അതിൽ Sreenivasan uncle, Mukesh uncle and Jayaram sir മൂന്ന് പേരും കൂടെ ചേർന്നുള്ള മൂവിയാണ്. എനിക്ക് സിദ്ദിഖാണെന്ന് തോന്നുന്നു അതിൻ്റെ സ്ക്രിപ്റ്റും അതിൻ്റെ ഡയറക്ഷനും ഓക്കെ. അതിന് ആ ഒരു തിക്ക് friendship എല്ലാ എക്സ്ട്രീംസും കാണിക്കുന്നു. ഉടക്കാവുന്ന കാണിക്കുന്നുണ്ട്, ഇമോഷണൽ ആവുന്ന കാണിക്കുന്നുണ്ട്, അവർ കാണിക്കുന്ന അത് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന ബ്ലണ്ടേഴ്സ് കാണിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ friendship ഞാൻ പറയാൻ പോകുന്ന ഒന്ന് രണ്ട് പോയിന്റ്സും പിന്നെ ഒരു എപ്പിസോഡായിട്ട് നമുക്ക് വരാം. ഒരു ഫ്രണ്ടിന് ഒരു എമർജൻസി ഉണ്ടായി അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടായി, അങ്ങനെ ഒരു ക്രൈസിസിലിരിക്കുമ്പോൾ എന്ത് വില കൊടുത്തും ആ മറ്റേ ഫ്രണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിലുള്ളവർ വന്ന് ഹെൽപ്പ് ചെയ്യും. അതാണ് friendship. ഇന്നിപ്പോൾ ഒരാളൊരു പ്രശ്നം വന്ന് അറിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലൂടെ ആയാലും ഡയറക്റ്റ് വാട്സാപ്പിലൂടെ ആയാലും കോളിലൂടെ അറിഞ്ഞാൽ അവർ വരില്ല, കാണില്ല, സംസാരിക്കില്ല. നമ്മളെയൊക്കെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസിസ്റ്റ് ചെയ്യും ചില ഫ്രണ്ട്സ്. എൻ്റെ ഒരു ഫ്രണ്ടിനൊരു പ്രശ്നമുണ്ടായി, ആ റിലേഷനിലൊരു പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു okay, within half an hour ഞാൻ ഇവിടെ എത്താം, നീ പേടിക്കണ്ട, നീ ഒന്നും വറീഡാവണ്ട, നമുക്ക് സംസാരിച്ച് സോർട്ട് ചെയ്യാം. അവൻ പറഞ്ഞു വരണ്ട, എന്നിട്ട് പോലും ഞാൻ പോയി. എന്നിട്ട് നമ്മൾ സംസാരിച്ച് ഏകദേശം ഇവിടെ എത്തി. അപ്പോൾ വരണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലും. അതാണ് friendship. ഇതിപ്പോൾ ഒന്നുമില്ല, വരണ്ടെന്ന് പറഞ്ഞാൽ വരില്ല, ഒന്നും പറയാതിരുന്നാലും വരില്ല. ഒരാളൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചെല്ലാതിരിക്കുന്ന എന്ത് ഫ്രണ്ട്ഷിപ്പാണ്? ഒരാളിൻ്റെ ബോഡിയിൽ ഒരു വൂണ്ടുണ്ടായി, നമ്മളിപ്പോൾ ചിലപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി, നമുക്ക് അറിയുന്നില്ല, നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായി, നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്ത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് അപ്പോൾ അവിടെ എത്തും. റിലേറ്റീവ്സ് എത്തുന്നതിൻ്റെ കൂടെ ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ ഫ്രണ്ട്സ് എത്തുകയാണ്. ഫ്രണ്ട്സ് ചിലപ്പോൾ കരയത്തൊന്നുമില്ലായിരുന്നു, ബട്ട് സ്റ്റിൽ അവരായിരിക്കും നമുക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ റെഡിയാകുന്നത്. ഇന്നിപ്പോൾ അങ്ങനത്തെ friendship ഭയങ്കരമായിട്ടും കുറവാണ്. ഞാൻ പറഞ്ഞില്ല, Gen Z-യിൽ കണ്ടുവരുന്നു. ഈ മില്ലനിയൽസിൽ ഉണ്ടായിരുന്ന എല്ലാ ഷോ ഓഫ് friendship ആണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുക. കാരണം അവരായിരുന്നു ഭയങ്കര തിക് ഫ്രണ്ട്സിന് പണ്ട് കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ അവർക്കൊന്നുമില്ല, വേറെ ഷോ ഓഫ് സോഷ്യൽ മീഡിയ, അവരുടേതായ ലൈഫും ജോബിലൂടെ മാത്രം പോകും.
സോ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. മെയിനായിട്ടും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഡെപ്ത് കുറഞ്ഞ് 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 പോവുക. ഫ്രീഡം എടുത്ത് തെറി വിളിക്കാനും ഫ്രീഡം എടുത്ത് നമുക്ക് അവൻ്റെ അടുത്ത് ഉടക്കിയിട്ട് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് അവൻ്റെ അടുത്ത് തിരിച്ച് സംസാരിക്കാമോ എന്നുള്ള ഒരു ഫ്രീഡം ഉണ്ടായിരുന്ന റിലേഷനാണ് ഫ്രണ്ട്ഷിപ്പ്. ഇന്നിപ്പോൾ അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര കുറവാണ്. ഉടക്കി ഉടക്കി അങ്ങ് പോകും ആ വഴിക്ക്. അപ്പോൾ അതായിരുന്നു ടോപ്പിക്. ഇത് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടാം. ബൈ.